മന്ത്രിതല ഉപസമിതി ചേർന്നിരുന്നു. ആ പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ബറിയലിൽ ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിക്കുന്ന ഒരു ദിവസമാണ്. നൂറ്റി അമ്പത്തി ആറ് ബോഡി പാർട്സും മുപ്പത്തൊന്ന് ഫുൾ ബോഡിയും നമുക്കിന്ന് ബറി ചെയ്യേണ്ട ദിവസമാണ്. അതുകൊണ്ട് നല്ല കൃത്യമായ പ്ലാനിങ് വേണം അത് പൂർത്തീകരിക്കാൻ. ആ കാര്യങ്ങൾ ആലോചിച്ചു. നാളെ നമ്മൾ മീൻമുട്ടിയിൽ നിന്ന് പോത്തുകല്ലിലേക്ക് ഒരു ഫോറസ്റ്റിൻ്റെ സഹായത്തോടു കൂടി എൻ ഡി ആർ എഫിനെ ഉൾപ്പെടെ ഇറക്കിക്കൊണ്ട് ഒരു പ്രത്യേക ദൗത്യം പുഴയുടെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തണമെന്ന് നിശ്ചയിച്ചു. ഇപ്പോൾ നമ്മുടെ ഒരു പ്രശ്നമുള്ളത്, നമ്മളിപ്പോൾ ഈ മാപ്പ് അനുസരിച്ച് ഇപ്പോൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ പോത്തുകല്ല് വരെ നീണ്ടു കിടക്കുന്ന ഇതിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗം, മാലകം, മുണ്ടേരി ഇങ്ങനെ തുടങ്ങുന്ന ഇപ്പുറത്തുള്ള ഭാഗത്തേക്ക് പലപ്പോഴും ഫോറസ്റ്റ് വഴി ഇറങ്ങി ചെല്ലാൻ പറ്റാത്ത ചില പ്രദേശങ്ങളുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും വന്ന്. അപ്പോൾ ഈ പ്രദേശത്ത് നിന്നാണ് ഇന്നലെ മുപ്പൈനാട് വഴി ഒരു ബോഡി നമുക്ക് കണ്ടെത്താനായത്. അപ്പോൾ ആ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടേക്ക് അധികം കടന്നു ചെല്ലാൻ പറ്റുന്നത് ഫോറസ്റ്റ് വിഭാഗത്തിനാണ്. അപ്പോൾ അവരെ കൂടി കൂട്ടി വളരെ പ്ലാൻഡായിട്ടുള്ള ഒരു മിഷൻ നാളെ വർക്കൗട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പെട്രോളിംഗ് ശക്തമാക്കാൻ, ഇരുപത്തിനാല് ഇൻറ്റു നാല് എന്നുള്ള നിലയ്ക്ക് പോലീസിൻ്റെ പിക്കറ്റിംഗ് വളരെ ശക്തമാക്കാൻ, ഫോറസ്റ്റ് കൂടി അതിൽ ജോയിൻ ചെയ്യാൻ, ആളുകൾ അനാവശ്യമായി മറ്റു വീടുകളിലേക്ക് കടക്കുന്ന സ്ഥിതിവിശേഷമില്ലാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയുടെ പരിശോധന കഴിഞ്ഞാൽ ആടി നിൽക്കുന്ന കെട്ടിടങ്ങൾ ഇനി പിന്നെ കളയണമെങ്കിൽ, അത് അബോളിഷ് ചെയ്യണമെങ്കിൽ അത് തന്നെ ചെയ്യാവുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉപസമിതിയുമായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ഒരു ആശയവിനിമയമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയത്. എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏക കരണീയമായ കാര്യം.
മിനിസ്റ്റർ ചോദിച്ചതേ, അത് സമാനതകളില്ലാത്തൊരു ദുരന്തത്തെ നേരിടുകയാണ്. കേന്ദ്രമന്ത്രി നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. സമാനതകളില്ലാത്തൊരു ദുരന്തത്തിൻ്റെ നടുവിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കരഞ്ഞുകൊണ്ട് മലയാളി ശ്രമിക്കുമ്പോൾ ഇപ്പോൾ നടത്തേണ്ടതായിട്ടില്ലാത്ത അനുചിതമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തുന്നത് ആത്മപരിശോധനയ്ക്ക് വിധേയമാകണം. അത്രേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. മനുഷ്യത്വമുള്ളവർക്ക് ചേർന്നതല്ല. ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഈ വിധത്തിൽ എവിടെന്നോ കിട്ടിയ വാർത്തകൾക്കനുസരിച്ചിട്ടുള്ള പ്രതികരണം ഈ ഘട്ടത്തിൽ നല്ലതല്ല. ഞങ്ങളതുകൊണ്ട് നല്ല സംയമനം പാലിക്കുകയാണ്. ഞങ്ങൾ പറയുന്ന ഇടത്ത് മാത്രമേ നിൽക്കുള്ളൂ. ഇതൊന്നും പറയാതെ പോകില്ല, പറയേണ്ട ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ അത് പൂർണ്ണമായിട്ടും പറയാം. വേറെയും ചില പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞ് അതിർവരമ്പ് ലംഘിക്കാതെ ഇപ്പോൾ നിൽക്കുകയാണ്. അതാണ് ഞങ്ങൾ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ള പ്രധാന
ഈ തിരച്ചിലിന്റെ പ്ലാൻ എങ്ങനെയാണ് സാർ? ഈ താഴോട്ട് തിരച്ചിലെന്ന് പറഞ്ഞത്.
താഴോട്ടിപ്പോൾ ഡൗൺ സ്ട്രീമിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ ആറ് മേഖലകളാക്കി നമ്മൾ തിരിച്ചതാണ് ഈ തിരി ഈ തെരച്ചിൽ നടപടികൾക്ക് ഏറ്റവും പിന്നെ ഗുണകരമായി മാറിയത്. അതായത് ഒരു പ്ലാനിൽ ഇപ്പോൾ തെരഞ്ഞു വരികയാണ്. പുഞ്ചിരിമറ്റത്ത് ഇതാരംഭിച്ച പ്രദേശം മുതൽ അവിടെ ഏതാണ്ട് ക്ലീനാക്കി എടുത്താണിപ്പോൾ താഴത്തോട്ട് പോന്നിട്ടുള്ളത്. ഇനി ആ ഡൗൺ സ്ട്രീമിലാണിപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഒരു ഒരു സാഹചര്യം വന്നു തോന്നുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ എയർ ലിഫ്റ്റ് ചെയ്ത ബോഡിയുടെ അവിടെ തന്നെ വീണ്ടും ഒരു ബോഡിയുടെ സാന്നിധ്യം കൂടി ഇപ്പോൾ കണ്ടു. കൈ മാത്രം പുറത്തേക്ക്, പാറ മാറ്റാൻ ശ്രമിക്കുന്ന നേരത്ത് കൈ മാത്രം പുറത്ത് കണ്ടു. അപ്പോൾ അവിടെ ഒന്നുകൂടി കേന്ദ്രീകരിച്ചാൽ കുറച്ചുകൂടി സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇന്ന് തന്നെ പരിശോധന തുടങ്ങും. പക്ഷേ നാളെ അത് ഫുൾ ഫോഴ്സോടെ ഒരു മിഷനായി മുന്നോട്ട് കൊണ്ടുപോകും.
അതെങ്ങനെ മിലിറ്ററി എല്ലാം ഫുൾ ഫോഴ്സ്?
ആ ഫോഴ്സിൽ ആർക്കൊക്കെ എവിടെയൊക്കെ ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ കോസ്റ്റ് ഗാർഡിനെ കാട്ടിൽ കൊണ്ടുപോയിട്ട് ഇറക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ ഫോഴ്സും ഉണ്ട്. അതിൽ അവിടെ അപ്ലൈ ചെയ്യേണ്ട ആളുകൾ ആരൊക്കെയാണ്, അവരെല്ലാം അപ്ലൈ ചെയ്യും.
അല്ല, കുറച്ച് എക്സ്പെർട്ടൈസ് ഉള്ളവരായിരിക്കണം.
വളരെ എക്സ്പെർട്ടൈസ് ചെയ്ത ആളുകളായിരിക്കും. അവിടെ പോയി പരിചയമുള്ള ഫോറസ്റ്റ് അതുകൊണ്ടാണ് മുമ്പന്തിയിൽ നിന്ന് അതിനെ നയിക്കും എന്ന് പറഞ്ഞത്.
നാളത്തെ ഈ സ്പെഷ്യൽ ദൗത്യത്തിൽ ഏതൊക്കെ ടീമായിരിക്കും?
അല്ല, പ്രധാനമായിട്ടും ഫോറസ്റ്റും എൻ ഡി ആർ എഫും ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആർമിയുടെ സേവനം ആവശ്യമാണെങ്കിൽ അതും കൊടുക്കും.
ശരി.
തെരച്ചിലിന്റെ ആക്ഷൻ പ്ലാനിനെ കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു റവന്യൂ മന്ത്രി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ ഒരു പ്രത്യേക ഈ വനം മേഖല കേന്ദ്രീകരിച്ച് കുറച്ചുകൂടി ഉൾഭാഗത്തേക്ക് കയറിയുള്ള തെരച്ചിലിന്റെ ഒരു സാധ്യതയെക്കുറിച്ച് പരിശോധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന് എൻ ഡി ആർ എഫിന്റെയും ഫോറസ്റ്റിന്റെയും സംഘത്തെ ഉപയോഗപ്പെടുത്തി പ്രത്യേകിച്ചും ഈ ഉൾഭാഗത്ത്, അതായത് സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ മീൻമുട്ടി ഭാഗം, പിന്നീട് ഉൾഭാഗം മുണ്ടേരി പോലുള്ള ഭാഗങ്ങൾ കടന്ന് പോത്തുകൽ വരെയുള്ള വനത്തിൻ്റെയും ഈ ചാലിയാറിൻ്റെയും ഉൾപ്രദേശങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടത്തുമെന്നാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ശരീരഭാഗങ്ങൾ സംസ്കരിക്കുക എന്നൊരു വലിയ വെല്ലുവിളി നമ്മുടെ മുൻപിലുണ്ട്. കാരണം നൂറ്റി അൻപത്തിയാറ് ശരീരഭാഗങ്ങൾ, മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളടക്കം ഇപ്പോൾ സംസ്കരിക്കാനുണ്ട്. അതിൻ്റെ പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇന്ന് വൈകുന്നേരങ്ങൾ വൈകുന്നേരത്ത് സംസ്കാര ചടങ്ങുകളടക്കം നടക്കുമെന്ന് പറയുകയുണ്ടായി. ഒപ്പം തന്നെ സമീപ ദിവസങ്ങളിൽ ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിന് മറുപടി പറയേണ്ട ഘട്ടത്തിൽ പറയാം, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങളുമായി ജോഷില ഇപ്പോൾ ചേരുകയാണ്. ജോഷില, നാളെ ഈ വനത്തിന്റെ ഉൾഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് കുറച്ചുകൂടി നമ്മൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഉൾഭാഗത്തേക്ക് തെരച്ചിലിനിറങ്ങുന്നുവെന്നാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് എൻ ഡി ആർ എഫിന്റെയും ഒപ്പം തന്നെ ഫോറസ്റ്റിന്റെയും വിദഗ്ധരായ സംഘത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഉദ്ദേശിക്കുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടം, മീൻമുട്ടി പോലുള്ള ഭാഗങ്ങൾ, മുണ്ടേരി പോലുള്ള ഉൾപ്രദേശങ്ങളടക്കം തെരച്ചിലിന്റെ ഭാഗമായി വരും എന്നും പറയുകയുണ്ടായി. ആ ആക്ഷൻ പ്ലാനിനെ കുറിച്ച് എങ്ങനെയാണ് റവന്യൂ മന്ത്രി വിശദീകരിച്ചത്?
മനു, എൻ ഡി ആർ എഫിനെയും പ്രധാനമായും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആക്ഷൻ ടീമാണ് ഉദ്ദേശിക്കുന്നത്. അത് ഡൗൺ സ്ട്രീമിലാണ് ഈ ഒരു രീതി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം ഇന്നലെ അടക്കം സൂചിപ്പാറ വെള്ള ഇന്ന് രാവിലെ മുതൽ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒരാളെ അപ്ലിഫ്റ്റിംഗ് ചെയ്യേണ്ടി വന്നു എന്നുള്ള ഒരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ മറ്റൊരു മൃതദേഹം കൂടി അവിടെ കണ്ടെത്താനും കഴിഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡൗൺ സ്ട്രീമിലാണ് ഇനി മുതൽ തിരച്ചിൽ ഊർജിതമാക്കുക. അത് ഓരോ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ഒരു ആറംഗ ആറ് വിഭാഗങ്ങളായി തിരിച്ചിട്ടാണ് ഈ ഒരു രീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് കുറച്ച് കുറച്ചുകൂടി ഊർജിതമാക്കും. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഫോറസ്റ്റ് ഏരിയകൾ വരുന്ന ഭാഗത്ത് ഈ തിരച്ചിൽ കാര്യക്ഷമമാക്കും എന്നുള്ളതാണ് പറഞ്ഞത്. മീൻമുട്ടി വെള്ളച്ചാട്ടം മുതൽ ഇങ്ങോട്ടേക്കുള്ള സ്ഥലങ്ങൾ, സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ പോത്തുകൽ വരെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഇതിന് വിധേയമാക്കും. കാരണം ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രത്യേക ടീമിനെ നിയോഗിക്കുന്നത്. നാളെ മുതൽ, ഇന്ന് തന്നെ പ്രവർത്തനം തുടങ്ങും. എന്നാൽ നാളെ മുതൽ ഈ പ്രവർത്തനം ഊർജിതമാകും എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് മൃതദേഹങ്ങളുടെ സംസ്കാരം ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കും. നൂറ്റി എൺപത്തി ഒൻപത് മൃതദേഹങ്ങളാണ് ഒരുമിച്ച് സംസ്കരിക്കേണ്ടത്. അത് വലിയ യജ്ഞം തന്നെയാണ്. പ്രത്യേകിച്ച് അധികൃതരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ എട്ട് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ തന്നെ ഒരുപാട് സമയം എടുത്തു എന്നുള്ളത് മാത്രമല്ല, ഈ സർവ്വമത പ്രാർത്ഥനയടക്കം കഴിഞ്ഞ് ആളുകളെ നിയന്ത്രിക്കേണ്ട അവസ്ഥ വരെയുണ്ട്. അത്തരത്തിൽ ഈ ഒരു സ്ഥലത്ത് പുത്തുമല കേന്ദ്രീകരിച്ച് നൂറ്റി എൺപത്തി ഒൻപത് കുഴിമാടങ്ങൾ തയ്യാറാക്കണം. മുപ്പത് കുഴിമാടങ്ങളാണ് ഇതുവരെ തയ്യാറാക്കിയിരുന്നത്. അതിൽ എട്ട് എണ്ണം ഇന്നലെ എട്ടെണ്ണത്തിലാണ് സംസ്കാരം നടന്നത്. ഇതൊക്കെ തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഈ മൃതദേഹങ്ങളെല്ലാം ഘട്ടം ഘട്ടമായി മാത്രമേ പുത്തുമലയിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആ വഴിയുടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഒരു ആംബുലൻസ് മാത്രമേ ഇത് ഈ സ്ഥലത്തേക്ക് കടന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഘട്ടം ഘട്ടമായി ഇവിടേക്ക് എത്തിച്ചേർന്ന് ഓരോ ഘട്ടത്തിലും സംസ്കാര ചടങ്ങുകൾ നടത്തി നടത്തി വേണം ഇത് പൂർത്തിയാക്കാൻ എന്നുള്ളതാണ്. അതിനു മുൻപ് തന്നെ ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ ഒരു ഒരു വേദിയിൽ നിർത്തിക്കൊണ്ട് സർവമത പ്രാർത്ഥന നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഇതിനെയൊക്കെ ഇതൊക്കെ എങ്ങനെ അറേഞ്ച്മെന്റ്സ് നടത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനമായിട്ടുണ്ട്. ഒരു വലിയ യജ്ഞം ആണ് മന്ത്രിസഭയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ഭരണാധികാരികൾക്ക് മുന്നിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് മൂന്ന് മണിയോടുകൂടി എല്ലാം സജ്ജമാക്കും എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മണിക്ക് ശേഷം സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. മനു.
ശരി.